ദേ ടിന്റുവിന് ബൈക്കിൽ 2 റൗണ്ട് അടിക്കാൻ കൊടുക്കണമെന്ന്.
പിന്നെ ഇത്തിരി പുളിക്കും.
അവൻ ഒരേ ഷാഢ്യമാ, ഒന്ന് കൊടുത്തേക്കുന്നേ.
അവന് ഞാൻ വല്ലാതെ കൊടുക്കും. വാങ്ങിയിട്ടേ ഒരാഴ്ച പോലും ആയില്ല.
എന്നാ പിന്നെ നിങ്ങൾ പോയിട്ട് വാ. പറഞ്ഞുതരാം. പഞ്ചസാര 1 കിലോ, ഉള്ളി 1 കിലോ.
ഉള്ളി 500 മതിയടി, പോക്കറ്റല്ലേലും കാലിയാ. ഒരു കുളിയൊക്കെ ഒന്ന് പാസ്സാക്കട്ടെ, പിന്നെ പേപ്പർ ഒന്ന് വായിക്കണം, എന്നിട്ടാകാൻ പോകുന്നത്.
എന്നാ രാവിലത്തെ കട്ടൻ ചായ ഇതോടെ കട്ട്.
എടി, രാവിലെ തന്നെ കട്ടൻ ചായ കുടിച്ചില്ലേ എനിക്ക് പലതും കട്ടാവും, അത് നിനക്കറിയാലോ.
എന്നാ പെട്ടെന്ന് പോയിട്ട് വാ.
എടി, എനിക്കെന്തോ ഒരു മൂഡില്ല, നീ ടിന്റുവിനോട് പറ.
അതാണ് അവനും പറയുന്നത്, ആ ബൈക്കൊന്ന് കൊടുത്താ മതി, അവൻ പോയി വന്നോളും.
എടി, അവൻ സാധനം സൈക്കിളിൽ പോയി വാങ്ങിയാലെന്താ, അല്ലെങ്കിൽ നടന്നു പോയിക്കോട്ടെ.
നിങ്ങളൊന്ന് കൊടുത്തേക്ക്, ഈ അടുത്ത ജംഗ്ഷൻ വരെയല്ലേ ഉള്ളൂ.
എടി, കൊടുത്തു കഴിഞ്ഞാ അവൻ ജംഗ്ഷനിലൊന്നും നിൽക്കില്ല, എടുത്തൊരു പോക്കായിരിക്കും. അതോടെ എന്റെ കാര്യവും പോക്കായിരിക്കും.
ദാ അവൻ ബൈക്കിന്റെ അടുത്ത് മണത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങൾ തന്നെ ചെല്ല്.
എടാ ടിന്റു, നിനക്ക് സാധനം വാങ്ങാൻ നടന്നു പോയാലെന്താടാ, ബൈക്ക് എടുക്കേണ്ട. നിനക്ക് എന്തിനാടാ ദൈവം രണ്ട് കാലുകൾ തന്നിരിക്കുന്നത്?
ഒന്ന് ബ്രേക്ക് ചവിട്ടാനും മറ്റേത് ഗിയറ് മാറ്റാനും.